വചനം തിരുവചനം.
ഈശോയിൽ പ്രിയപ്പെട്ട ശാലോം പ്രേക്ഷകരെ, പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് സഭാപിതാക്കന്മാർ സഭാതനയരായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കാലാകാലങ്ങളിൽ ബോധ്യപ്പെടുത്തി തരാറുണ്ട്. ഒന്നാമതായി പരിശുദ്ധ കന്യകാമറിയത്തെ നാം അറിയണം, സ്നേഹിക്കണം, അനുകരിക്കണം, മാധ്യസ്ഥം യാചിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ആദ്യമായി അറിഞ്ഞത് പിതാവായ ദൈവം തന്നെയായിരുന്നു. മനുഷ്യോചിതമല്ലാത്ത ജീവിതം നയിച്ചിരുന്ന, പാപപങ്കിലമായ ജീവിതം നയിച്ചിരുന്ന മനുഷ്യരെ ദൈവമക്കളാക്കി ഉയർത്തുവാൻ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാക്കി തീർക്കുവാൻ പിതാവായ ദൈവം തൻ്റെ വത്സലപുത്രനെ ലോകത്തിലേക്ക് അയക്കുവാൻ തീരുമാനിക്കുന്നു. ഈ വാർത്ത ഗബ്രിയേൽ ദൈവദൂതൻ വഴി പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നത്, ദൈവം തൻ്റെ വത്സലപുത്രനെ ലോകത്തിന് നൽകുവാൻ പരിശുദ്ധ കന്യകാമറിയത്തെ ഏൽപ്പിച്ചു. കാരണം ദൈവത്തിന് അത്രമാത്രം വിശ്വാസമായിരുന്നു പരിശുദ്ധ കന്യകാമറിയത്തെ. താൻ ഈ പുത്രനെ ആരെ ഏൽപ്പിക്കും, ആര് വളർത്തും, തനിക്കിഷ്ടപ്പെട്ട തരത്തിൽ ലോകത്തിന് ആ മകനെ നൽകത്തക്ക വിധത്തിൽ ആരതിന് മുൻകൈയെടുക്കും, ത്യാഗം സഹിക്കും എന്ന് ചിന്തിച്ചപ്പോൾ ആ ദൈവത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന രൂപം പരിശുദ്ധ കന്യകാമറിയം തന്നെയായിരുന്നു. വീണ്ടും സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നത്, ഈ അമ്മ ദൈവം ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ജീവിതത്തിൽ അമ്മ അതിന് നൽകിയ വിലകളെ, എടുത്ത ത്യാഗത്തെ നമുക്ക് ചുരുക്കമായി പറഞ്ഞു തരുന്നത് 7 വ്യാകുലങ്ങളായിട്ടാണ്. യേശുക്രിസ്തുവിന് ജന്മം നൽകിയ പരിശുദ്ധ കന്യകാമറിയവും വളർത്തുപിതാവായ യൗസേപ്പും ചേർന്ന് ആദ്യമായി ദേവാലയത്തിൽ കൊണ്ടുപോയി ദൈവത്തിന് സമർപ്പിക്കുന്നു. ആ സമയം ദീർഘദർശിയായിരുന്ന ശിമയോൻ ഉണ്ണിയെ കയ്യിലെടുത്തുകൊണ്ട് ഈ കുഞ്ഞു വഴി അമ്മ അനുഭവിക്കുവാൻ പോകുന്ന ത്യാഗത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഇത് നമുക്ക് അമ്മയുടെ ജീവിതത്തിൽ ഈ വലിയ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുവാൻ തുടങ്ങുമ്പോൾ കിട്ടുന്ന ഒരു വലിയ വേദനയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അമ്മ അതിൽ തകരുന്നില്ല, പതറിപ്പോകുന്നില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അമ്മ മുമ്പോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടാമതായി ഈജിപ്തിലേക്കുള്ള പ്രയാണം. ഹേറോദ് രാജാവ് ഈ ഉണ്ണിയെ വധിക്കുമെന്ന ഭീഷണി മുഴക്കുമ്പോൾ ഉണ്ണിക്ക് ഒരു പ്രയാസവും വരാൻ പാടില്ല, ജീവഹാനി വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പ്രാണരക്ഷാർത്ഥം ഉണ്ണിയെയും കൊണ്ട് അമ്മ ഈജിപ്തിലേക്ക് പ്രയാണം ചെയ്യുന്നു. വീണ്ടും 12 വയസ്സിൽ ജെറുസലേം ദേവാലയത്തിൽ പെസഹാ തിരുനാളിന് പങ്കെടുക്കുന്ന വേളയിൽ ഉണ്ണിയെ കാണാതെ വരുമ്പോൾ അമ്മ അനുഭവിക്കുന്ന വേദന. ഒരു അമ്മയെ സംബന്ധിച്ച് തൻ്റെ സ്വന്തം കുഞ്ഞ് ഏതാനും നിമിഷത്തേക്ക് പോലും അകന്നിരിക്കുമ്പോൾ, അമ്മയുടെ അറിവിൽപ്പെടാത്ത ഒരു അവസ്ഥ എത്തിപ്പെടുമ്പോൾ ഒരു അമ്മ അനുഭവിക്കുന്ന വേദന നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെയെങ്കിൽ ഈ മകൻ എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നുവെന്നറിഞ്ഞുകൊണ്ട് അമ്മ വലിയ വേദന മാനസികമായി അനുഭവിക്കുന്നു. വീണ്ടും നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തെ കാണുന്നത് കുരിശും ചുമന്നുകൊണ്ട് ലോകരക്ഷാർത്ഥം യേശുക്രിസ്തു ഗാഗുൽത്താ മലയിലേക്ക് പോകുമ്പോൾ അമ്മ ഈ മകന് പിന്തുണ നൽകി പ്രോത്സാഹിപ്പിച്ച് സഹായിക്കുന്നു. പെറ്റമ്മ സംബന്ധിച്ച് എന്തുമാത്രം വേദന തിന്നുന്ന നിമിഷമാണ്, എന്തുമാത്രം പ്രതീക്ഷയോടുകൂടെയാണ് സാധാരണ മക്കളെ അമ്മമാർ വളർത്തുന്നത്. അതിന് വിരുദ്ധമായി അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യാകുലയാകുന്നത്, വേദന അനുഭവിക്കുന്നത് പെറ്റമ്മയാണ്. പരിശുദ്ധ കന്യകാമറിയം ഈ വേദന ദൈവമേൽപ്പിച്ച ദൗത്യ നിർവഹണത്തിൽ ആരോഗ്യകരമായ അസ്വസ്ഥതയായി ഏറ്റെടുത്ത് മകനെ പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീണ്ടും പരിശുദ്ധ കന്യകാമറിയം കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ പരിഹാസപാത്രമായിട്ടാണ് അമ്മ അവിടെ നിൽക്കുന്നത്.
പാലസ്തീനായിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള വ്യക്തിത്വമുള്ള താരമായി യേശു ഉയർന്നു നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഈശോയ്ക്ക് വലിയ അപജയം സംഭവിക്കുന്നു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട്, കൂട്ടുകാർ പോലും തഴയപ്പെട്ട് നിസ്സഹായനായി താൻ പിതാവ് ഏൽപ്പിച്ച ആ ദൗത്യം നിർവഹിക്കപ്പെടുമ്പോൾ കൂട്ടിനായി അമ്മ അവിടെ എത്തുന്നു. വീണ്ടും യേശുക്രിസ്തുവിൻ്റെ മൃതശരീരം അമ്മ സ്വന്തം മടിയിൽ കിടത്തി അന്ത്യചുംബനം നൽകുന്നു. തൻ്റെ മകൻ ദൈവപുത്രൻ ലോകത്തിന് നൽകിയ ആ വലിയ സേവനത്തിന് പിതാവ് ഏൽപ്പിച്ച ഉത്തരവാദിത്വം തൻ്റെ മകൻ ആത്മാർത്ഥമായി, സത്യസന്ധമായി, ത്യാഗോജ്വലമായി നിർവഹിച്ചതിന് കൊടുക്കുന്ന ഒരു വലിയ ആദരവായി നമുക്കതിനെ കാണാൻ സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ ഒരു അനുയായി കൂടെയാണ് പരിശുദ്ധ കന്യകാമറിയം. ജന്മം നൽകിയെങ്കിലും ദൈവത്തിൻ്റെ മകളായി പരിശുദ്ധ കന്യകാമറിയം നിൽക്കുമ്പോൾ ദൈവകുമാരൻ്റെ അമ്മയായി വാഴുന്നുവെങ്കിലും പരിശുദ്ധ കന്യകാമറിയം യേശുക്രിസ്തുവിൻ്റെ അനുയായിയായി മാറുകയും അതിന് ഉത്തമ സാക്ഷ്യം നമുക്കതിൽ മനസ്സിലാക്കുവാനും സാധിക്കും. അവസാനമായി പരിശുദ്ധ കന്യകാമറിയം സ്വന്തം മകൻ്റെ മൃതസംസ്കാര ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്നു. ലോകത്ത് ഒരുപക്ഷേ ഒരു പെറ്റമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം. മകൻ്റെ ആ മൃതസംസ്കാര കർമ്മത്തിൽ അമ്മയാണ് അവിടെ നേതൃത്വം വഹിക്കുന്നത്. അതിനുള്ള കാരണം പിതാവായ ദൈവം തന്നെ അത്രമാത്രം വിശ്വസിച്ച് ഏൽപ്പിച്ച ദൗത്യം അതിൻ്റെ തികവിൽ പൂർത്തിയാക്കി സായുജ്യമടയുന്ന ഒരു അമ്മയെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ നമ്മോട് പറയുന്നത്, ഈ അമ്മയെ നമ്മൾ അറിയണം, ഈ അമ്മയെ നമ്മൾ അറിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ, നമുക്ക് അതിലടങ്ങിയിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആരോഗ്യകരമായ അസ്വസ്ഥതകളായി ഏറ്റെടുത്തുകൊണ്ട് നമുക്കത് നിർവഹിച്ച് പൂർത്തിയാക്കാൻ സാധിക്കും. രണ്ടാമതായി പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ സ്നേഹിക്കണം. നമ്മെപ്പോലെ തന്നെ ജീവിത സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു യുവതിയായിരുന്നു പരിശുദ്ധ കന്യകാമറിയം.
യൗസേപ്പുമായുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നവളാണ്. അതുകൊണ്ട് തന്നെ ഭാവി ജീവിതത്തെക്കുറിച്ച് എന്തെന്ത് സ്വപ്നങ്ങൾ ഈ യുവതിയായ കന്യകയ്ക്കുണ്ടായിരുന്നിട്ടുണ്ട്. ഒരു നല്ല ഭാര്യയായി, ഒരു നല്ല അമ്മയായി മക്കളോടൊത്ത് കുടുംബജീവിതം നയിക്കുവാൻ അമ്മ കൊതിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തിയാൽ ഗബ്രിയേൽ ദൈവദൂതനെത്തി, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശുവെന്ന് പേരിടണം, ദൈവം നിന്നെ ആ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ ഈ വലിയ ദൗത്യം ഏറ്റെടുക്കുന്നതിന് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ സ്നേഹിക്കണമെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ഏറ്റവും യോഗ്യമായി പരിശുദ്ധ കന്യകാമറിയത്തെ സ്നേഹിക്കുകയും ഏറ്റവും അടുത്ത് അനുകരിക്കുകയും ചെയ്ത മഹത് വ്യക്തിത്വമാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. 4 വയസ്സിൽ പെറ്റമ്മ നഷ്ടപ്പെട്ടപ്പോൾ ഇനി മുതൽ നിൻ്റെ അമ്മ പരിശുദ്ധ കന്യകാമറിയമായിരിക്കുമെന്ന് അപ്പൻ പറയുമ്പോൾ ആ നിമിഷം മുതൽ പരിശുദ്ധ കന്യകാമറിയത്തെ സ്വന്തം അമ്മയായി സ്വീകരിച്ചു. 1981 മെയ് 13 അലിയഗ എന്ന മത തീവ്രവാദി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വെടിവെച്ച് വീഴ്ത്തുമ്പോൾ പിറകോട്ട് മറിയുന്ന വത്സല പിതാവിനെ ഒരു സ്ത്രീ താങ്ങി പിടിച്ചിരുന്നു. ആ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. എപ്പോഴും വീഴാനും തകരാനും തകർന്നു പോകുവാനും ഇടയുള്ള ജീവിതമാണ് നമ്മുടേത്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ പറയുന്നത്, നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തെ സ്നേഹിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വാത്സല്യം നിറഞ്ഞ ഒരു പിന്തുണ നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകുമ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചു കൊച്ചു ജീവിതങ്ങളെ വീഴാതെ തകരാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കും. മൂന്നാമതായി പരിശുദ്ധ കന്യകാമറിയത്തെ നാം അനുകരിക്കണം. പരിശുദ്ധ കന്യകാമറിയം ദൈവം ഏൽപ്പിച്ച ആ വലിയ ദൗത്യം ഏറ്റെടുത്ത നിമിഷം തന്നെ തൻ്റെ ഏറ്റവും അടുത്ത ബന്ധു എലിസബത്ത് വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് തൻ്റെ ഔന്നത്യവും തൻ്റെ സ്ഥാനമാനങ്ങളും മാറ്റിവെച്ചിട്ട് ബന്ധപ്പെട്ട് എലിസബത്തിനെ സഹായിക്കുവാൻ പോകുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ നാം അനുകരിക്കണം.
ഏത് സ്ഥാനത്തുള്ളവരും ഏത് അവസ്ഥയിലും ദൈവം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ അവസരങ്ങൾ നീട്ടുമ്പോൾ നമ്മളതിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് പരിശുദ്ധ കന്യകാമറിയം നമ്മെ പഠിപ്പിക്കുകയാണ്. വൃദ്ധയും രോഗിയുമായ ആളുകളോടുള്ള പരിചരണം ആരോഗ്യമുള്ളവർ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്നു കൂടെ അതിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും കാനായിലെ കല്യാണ വീട്ടിൽ പങ്കെടുക്കുന്ന പരിശുദ്ധ കന്യകാമറിയവും കുടുംബവും അവിടെ വീഞ്ഞില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം മകനെ അവരെ സഹായിക്കുവാൻ വേണ്ടി മുന്നിട്ടിറക്കുന്ന അമ്മ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും ഒരു ഉത്തമ മാതൃകയാണ്, അനുകരിക്കുവാൻ പറ്റിയതാണ്. നമ്മുടെ മക്കളെ എങ്ങനെ മറ്റുള്ളവർക്ക് പ്രയോജനം പെടുത്തിക്കൊണ്ട് വളർത്തിയെടുക്കാമെന്ന് അമ്മ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തുള്ള എല്ലാ മാതാപിതാക്കളോടുമായി പറയുന്നു, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്പെടുത്തി വളർത്തണം. മക്കളില്ലാത്തവർക്കേ മക്കളുടെ വിലയറിയൂ. ദൈവം ദാനമായി മക്കളെ നൽകുമ്പോൾ മക്കൾ കുടുംബത്തിന് വേണ്ടി മാത്രമുള്ളവരല്ല, സാധിക്കാവുന്നിടത്തോളം മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനം നൽകി വളരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുവാൻ മാതാപിതാക്കളെപ്പോഴും ശ്രദ്ധിക്കുന്നത് ഉത്തമമായ കാര്യമാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 48-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഉണ്ണിയായ ദൈവകുമാരൻ കാണാതാകുമ്പോൾ, പെസഹാ തിരുനാളിൽ പങ്കെടുക്കുന്ന അവസരത്തിൽ കാണാതാകുമ്പോൾ ആ മകനെ പിടിച്ചു നിർത്തി അമ്മ ചോദിക്കുന്നു, മകനെ, നീ ഞങ്ങളോട് ചെയ്തതെന്ത്? നിൻ്റെ പിതാവ് ഞാനും ഉത്കണ്ഠയോട് കൂടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. മക്കളെ ശിക്ഷണത്തിൽ വളർത്തുവാൻ മാതാപിതാക്കൾ ജാഗരൂകരായിരിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ്. പ്രഭാഷകന്മാരുടെ പുസ്തകം 30-ാം അധ്യായം 1 തുടങ്ങിയുള്ള വാക്യങ്ങളിൽ മക്കളെ ശിക്ഷണത്തിൽ വളർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവിടെ ഓർമ്മപ്പെടുത്തി തരുന്നു.
9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മക്കളെ അമിതമായി ലാളിച്ചാൽ അവർ നിങ്ങളെ ഭയപ്പെടുത്തും. മക്കൾക്ക് കാലാകാലങ്ങളിൽ ബോധ്യങ്ങൾ കൊടുത്തുകൊണ്ട്, തെറ്റ് ചെയ്യുമ്പോൾ തിരുത്തലുകൾ കൊടുത്തുകൊണ്ട്, അവർക്ക് ഓർമ്മപ്പെടുത്തലുകൾ കൊടുത്തുകൊണ്ട് മക്കളെ വളർത്തിയെടുക്കുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇന്ന് അമിതമായ ധൂർത്ത്, ആർഭാടം, പൊങ്ങച്ചം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതിക്രമിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും മക്കളെ വേണ്ടതുപോലെ തിരുത്തി ദൈവത്തിന് ഇഷ്ടപ്പെട്ട തരത്തിൽ വളർത്താൻ, കുടുംബത്തിന് യോജിച്ച തരത്തിൽ മക്കളെ ഒരുക്കുവാൻ മാതാപിതാക്കൾ ഇന്ന് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം നമുക്ക് നൽകുന്ന ഈ മാതൃക നമുക്ക് എക്കാലവും അനുകരിക്കുവാൻ ഏറെ പറ്റിയതാണ്. നാലാമതായി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം നമ്മൾ യാചിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിന് ത്രിത്വൈക ദൈവവുമായിട്ടുള്ള ബന്ധം അത്രമാത്രം വലുതാണ്. പിതാവായ ദൈവത്തിൻ്റെ വത്സല പുത്രിയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ വാത്സല്യഭാജനമാണ് പരിശുദ്ധ കന്യകാമറിയം. പുത്രനായ ദൈവത്തിൻ്റെ വത്സല മാതാവാണ് പരിശുദ്ധ കന്യകാമറിയം. ഇത്രമാത്രം ത്രിത്വൈക ദൈവവുമായി അഭേദ്യ ബന്ധമുള്ള മറ്റൊരു വ്യക്തി ലോകത്തില്ല. ഈ പരിശുദ്ധ കന്യകാമറിയത്തെയാണ് നമ്മൾ മാധ്യസ്ഥം യാചിച്ച് നമ്മുടെ നിത്യജീവിതത്തിന് പ്രാധാന്യം കൽപ്പിക്കണമെന്ന് സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ സഭാപിതാക്കന്മാർ പറഞ്ഞു തരുന്ന ഈ കാര്യങ്ങൾ മക്കളായ നമുക്ക് വളരെ കരുണീയമായ കാര്യങ്ങളാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വിശുദ്ധ യോഹന്നാനെ കുരിശിൻ ചുവട്ടിൽ വെച്ച് പരിശുദ്ധ കന്യകാമറിയത്തെ ഏൽപ്പിച്ചു. നമ്മുടെ പ്രതിനിധിയായിട്ടാണ് യോഹന്നാൻ ശ്ലീഹ അമ്മയെ ഏറ്റെടുത്തത്. ഈ അമ്മയെ നമ്മൾ അനാഥമാക്കരുത്. ഈ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനമുണ്ടാകണം. നമ്മുടെ കുടുംബത്തിൽ ഒരു മുഖ്യ സ്ഥാനം പരിശുദ്ധ കന്യകാമറിയത്തിനുണ്ടാകണം. നമ്മുടെ അമ്മയ്ക്ക് യോജിച്ച തരത്തിലുള്ള മക്കളായ നമ്മൾ ജീവിക്കണം. ഞാൻ ചുരുക്കട്ടെ, പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മുടെ ജീവിതത്തിൽ മുഖ്യ സ്ഥാനം നൽകി ജീവിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മയായി മാറുന്നു. ഈ അമ്മയെ നമ്മൾ ആവോളം അറിയണം. അമ്മയെ നമ്മൾ സ്നേഹിക്കണം. അമ്മയെ നമ്മൾ അനുകരിക്കണം. അമ്മയോട് നമ്മൾ മാധ്യസ്ഥം യാചിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.